ലാലേട്ടന് ആശയപരമായി നിലപാടില്ല എന്ന് എമ്പുരാൻ സിനിമയെക്കുറിച്ചും മോഹൻലാലിനെക്കുറിച്ചും ആക്ടിവിസ്റ്റായിട്ട് മൈത്രേയൻ പറഞ്ഞ ചില വാക്കുകളാണ് ഇപ്പോൾ കൂടുതൽ വൈറലാവുന്നത്. ലാലേട്ടന്റെയും മമ്മൂട്ടിയുടെയും സിനിമകൾ കാണാറില്ല, സിനിമാ സംസ്കാരമുള്ളവരോട് ചോദിച്ചിട്ടാണ് താൻ സിനിമ കാണാറുള്ളതെന്നും മൈത്രേയൻ കൂട്ടിച്ചേർത്തു. പൃഥ്വിരാജിൽ വിശ്വാസമില്ലാത്തതുകൊണ്ട് എമ്പുരാൻ കാണാൻ പോകുന്നില്ലെന്നാണ് മൈത്രേയൻ പറയുന്നത്. ലഹരിക്കെതിരെ ഇപ്പോൾ മോഹൻലാലിനെ വെച്ച് പരസ്യം ചെയ്യുന്നുണ്ട്. എന്നാൽ കുറച്ചുനാൾ മുമ്പ് വൈകിട്ടെന്താ പരിപാടി ചോദിക്കുന്ന പരസ്യത്തിലും ഇതേയാൾ തന്നെയല്ലേ അഭിനയിച്ചതെന്ന് മൈത്രേയൻ ചോദിക്കുന്നു. ലാലിന് ആശയപരമായി ഒരു നിലപാടില്ല. ജീവിതത്തിൽ അയാൾ പറയുന്ന അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അറിയാം അയാൾ പഴഞ്ചനാണ്. ജനാധിപത്യമുള്ള ആളല്ല. മമ്മൂട്ടിയും അങ്ങനെ തന്നെയാണ്. മമ്മൂട്ടിക്കും ആശയപരമായി നിലപാടില്ല. സിനിമാ സംസ്കാരമുള്ളവരുണ്ട്. അവരോട് ചോദിച്ചിട്ടാണ് ഞാൻ സിനിമ കാണുന്നത്. സിനിമയെക്കുറിച്ചും ആളുകൾ എഴുതുന്നതും പറയുന്നതും വായിച്ചിട്ടാണ് ഞാൻ ആ സിനിമ കാണാൻ പോകുന്നത്. ലാലിന്റെയോ മമ്മൂട്ടിയുടെയോ സിനിമ കാണാൻ ഞാൻ പോകാറില്ല. സിനിമകളെക്കുറിച്ച് ആളുകൾ ഡിസ്കസ് ചെയ്യുകയും പറയുകയും ചെയ്യുമ്പോഴാണ് അത് കാണണോ വേണ്ടയോ എന്ന് ഞാൻ തീരുമാനിക്കാറുള്ളത്. സത്യജിത് റേയുടെ സിനിമകൾ, അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമകൾ എന്നൊക്കെയാണ് അറിയപ്പെട്ടിരുന്നത്. അല്ലാതെ മമ്മൂട്ടിയും മോഹൻലാലും സിനിമ ഉണ്ടാക്കുന്നില്ല. പുറത്തിറങ്ങുന്ന സിനിമകൾ അവർ ഉള്ള സിനിമയാണ്, അല്ലാതെ അവരുടെ സിനിമയല്ല. ലിജോ പെല്ലിശ്ശേരി എടുത്തതുകൊണ്ടാണ് മലൈക്കോട്ടൈ വാലിബൻ ഞാൻ തിയേറ്ററിൽ പോയി കണ്ടത്. അത് എനിക്കിഷ്ടപ്പെട്ടു. ലിജോയുടെ സിനിമകൾ വ്യത്യസ്തമാണെന്നും കാണാൻ കൗതുകമുള്ളതാണെന്നും മൈത്രേയൻ കൂട്ടിച്ചേർത്തു. പൃഥ്വിരാജ് സുകുമാരനിൽ എനിക്ക് വിശ്വാസമില്ല. അദ്ദേഹം ഇതുവരെ നല്ലൊരു സിനിമ എടുത്തതായി ഞാൻ കേട്ടിട്ട് പോലുമില്ല. അതുകൊണ്ട് തന്നെ എമ്പുരാൻ കാണാൻ പോകുന്നില്ല എന്നാണ് മൈത്രേയൻ പറഞ്ഞത്.